എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടുള്ള വന്നുള്ളത് ഓണത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ. ഉത്രാട നാളിൽ രാത്രി മഹാബലി തമ്പുരാനെ ആർപ്പോ വിളികളോട് കൂടിയിട്ട് വരവേൽക്കുന്നതിൻ്റെ മനോഹരമായ വീഡിയോ നമുക്ക് കാണാം.
ഉം.
ആദ്യമായി ആ കാക്കരിപ്പൻ കൂട്ടുന്ന സ്ഥലം കഴുകി വൃത്തിയാക്കുകയാണ്. നമ്മളിപ്പോൾ മഴക്കാലമായ കാരണം ഡ്രസ് മഴ കൊള്ളാത്ത ഏരിയയിലേക്ക് കയറ്റിയിട്ടാണ് ഇത് കാക്കരിപ്പൻ കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്. എപ്പോഴാണ് മഴ പെയ്യുകയെന്നറിയില്ല. ആദ്യം നമ്മളത് ആ സ്ഥലത്ത് ചാണകം മെഴുകണം. ചാണകം മെഴുകി ശുദ്ധിയാക്കിയതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങണം. അങ്ങനെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വിവരിച്ചു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും അമ്മേനെ കസേരയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. എല്ലാ കൊല്ലം അമ്മേനെ ചെയ്യാറ്, അമ്മയ്ക്കൊല്ലം രശ്മിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് പറയാക്കിയല്ലേ
അതൊക്കെ വേണം, അവിടെ ഉണ്ട്.
പറയത്.
പലയോടെ ഇലയിലാണ് അല്ലേ? അടുത്തത് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കട്ടോ അമ്മ.
മതി മതി, കൊടഞ്ഞ കൊടഞ്ഞ ഇനി പോട്ടാ.
സഞ്ജു എടുത്തു കൊടുക്ക്.
കാക്കേരിപ്പനി.
ആ ടൈൽസിൻ്റെ മഴ വരുന്നായിരുന്നേ, മഴ വരുന്ന കാരണമാണ് നമ്മൾ മുകളിലേക്കാക്കിയത്.
ഇനി ചൂട് കാത്തിരിക്കണം.
ഇത് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അവരൊക്കെ ഇതിൽ എന്തെങ്കിലും ഭാഗമൊക്കെ പങ്കെടുപ്പിക്കണം.
വേണ്ട, കുറച്ച്
ഞങ്ങളിതിവിടെ ഈ അറപ്പ് കൊണ്ടുമ്പോൾ ഒരുപാട് പേരുണ്ടാവാറുണ്ട്. എല്ലാവരും കൂടിയിട്ട് ചെയ്യാറ്. ഈ കൊല്ലം ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പോൾ ആള് കുറവായി. അമ്മ നമ്മുടെ മാമൻ്റെ വീടൊക്കെ ഇവിടെ അടുത്താണ്. അപ്പോൾ മൂന്ന് സ്ഥലത്തും അമ്മേനെ പോയി കൂട്ടുക. ഇപ്പം വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചരി പൊടിച്ചിട്ട് കലക്കിയെടുത്ത മാവ് ഉപയോഗിച്ചിട്ടാണ് ശരിക്കും ഈ മാവേലി തമ്പുരാനെ സ്വീകരിച്ചിരുത്താനുള്ള സ്ഥലം നമ്മൾ ഒരുക്കിയത്. അതേപോലെ തന്നെ ഇതുമ്മൽ അണിയുന്നതും.
രണ്ട് കട. ഏ ഇതിപ്പോ ഇതൊക്കെ ഇതവിടെ ഇങ്ങനെ
അല്ല.
ചന്ദനത്തിരി ചന്ദനത്തിരിൻ്റെ.
അതിൻ്റെ അടുത്ത് കുത്തിക്കുക.
ശരിയാ.
അങ്ങനെ തന്നെ കൈ വെച്ചിട്ട് പൂജിക്കും. മൂന്ന് പ്രാവശ്യം പൂജിക്കും.
അതല്ലേ?
നടണ്ട. അതെ, അതിങ്ങനെ അത് ആ ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്ക് മോറ്. ആ അങ്ങനെ
ഇത്
പൊട്ടിച്ചിട്ട്
കളറില്ലേ?
രണ്ടിൻ്റെയും തുമ്പ്, രണ്ടെണ്ണത്തിനും തുമ്പ് പൊടിച്ചിട്ട് അതിലിടും കുറേശ്ശെ
ഒപ്പിട രണ്ടെണ്ണം
ഒപ്പിടുക.
നടുക്ക് നടുക്ക്.
എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ശാസ്ത്രം പറഞ്ഞു.
ഇല്ലാത്ത അവിടെ നിൽക്കുന്ന നടുക്കൂലേ?
ആ
കണലിങ്ങനെ കൈ വെച്ച് പൂജിക്കും.
അങ്ങനെയൊക്കെ. അതെവിടെ ഓട്ടയാ കനൽ?
ആ പിന്നെ ഈ ഓട എടുത്തിട്ട്
അവിടെ എടുത്തിട്ട് ഇപ്പുറത്തങ്ങട്.
കേട്ടോ
മാവേലി വരാനുള്ളൊരു വഴിക്കളം
കളത്തിൽ
ചെറിയ കളത്തിൽ ആണ് ഏറെ.
അവിടെയാണ് ഇരിക്കണ്ടേ? അടുത്തുണ്ടേ വേണ്ടോ? അല്ലാതെ.
കഴിഞ്ഞ.
ആ ഓരോരുത്തർ വിളി തുടങ്ങിയില്ലേ? ഉള്ള പൂ ഇന്ന ഉള്ള പൂക്കളുകൊണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യും നന്നായിട്ട്.
നിങ്ങളെടുത്തു.
അതല്ല അടുത്തത് പറയാ.
ഇനി ബാക്കിയുണ്ടായിരുന്ന പൂക്കളെല്ലാം വെച്ച് നമ്മൾ ഒന്നും കൂടി അലങ്കരിക്കുകയാണ്.
കഴിഞ്ഞു.
ഇവിടുത്തെ ആറാപ്പ് വിളി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ മാമൻ്റെ അവിടെ പോയി. അവിടെയും ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇനി അവസാനിപ്പിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞങ്ങളിവിടെ മാമൻ്റെ അവിടെ എത്തി ഇവിടത്തെയും അവസാനിപ്പിച്ചു.